നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒമ്പത് സുപ്രധാന പലവ്യഞ്ജന വസ്തുക്കൾക്ക് അടിക്കടി വില വർദ്ധിപ്പിക്കാൻ പറ്റില്ല എന്ന് യു എ ഇയിലെ മിനിസ്ട്രി ഓഫ് എക്കോണമി അറിയിച്ചിരിക്കുകയാണ്. കുറഞ്ഞത് ആറ് മാസത്തെ ഗ്യാപ്പ് വേണം അടിക്കടി വില വില വർദ്ധിപ്പിക്കണമെങ്കിൽ. ഒരു സാധനത്തിൻ്റെ വില വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസമെങ്കിലും വേണം ഈ കാറ്റഗറിയിൽപ്പെടുന്ന സാധനങ്ങളുടെ വില കൂട്ടാൻ വേണ്ടി. റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾക്ക് ഇഷ്ടം പോലെ അങ്ങനെ വില കൂട്ടാൻ പറ്റില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഒമ്പത് ഐറ്റം എന്ന് പറയുമ്പോൾ സാധാരണക്കാർ ഉപയോഗിക്കുന്നതെല്ലാം കുക്കിംഗ് ഓയിലുണ്ട്, അരി, പഞ്ചാര, പൗൾട്രി, അതുപോലെ പൗൾട്രി പ്രോഡക്റ്റ് മാത്രമല്ല ഡയറി ഉൽപ്പന്നങ്ങളുണ്ട്, ഗോതമ്പുണ്ട്, ബ്രെഡുണ്ട്, പയർ വർഗ്ഗങ്ങളുണ്ട്. ഏതായാലും റീറ്റെയിൽ മേഖലയിൽ ഒരുപാട് മലയാളികൾ ബിസിനസ് നടത്തുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വളരെ വ്യക്തമായി മിനിസ്ട്രി അറിയിച്ചിരിക്കുന്ന കാര്യമാണ്. ഡിസംബർ മുപ്പത്തിയൊന്ന് രാവിലെ അഞ്ച് മണിക്ക് Dubai മെട്രോ പ്രവർത്തനം ആരംഭിച്ചാൽ പിന്നെ നിർത്തില്ലാതെ ജനുവരി ഒന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ ഓടുകയാണ്. ഇതിനിടയിൽ ഗ്യാപ്പില്ല എന്നറിയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാൽപ്പത്തി മൂന്ന് മണിക്കൂർ തുടർച്ചയായിട്ട് ഓടും. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിലെ തിരക്ക് നേരിടാൻ വേണ്ടി ആയിരത്തി നാനൂറ് ബസ്സുകൾ പ്രത്യേകിച്ചും പല മേഖലയിലും സൗജന്യമായിട്ട് ഓടാൻ വേണ്ടി സജ്ജീകരിക്കാൻ പോകുന്നു എന്നും ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. Dubai, ഷാർജ എന്നിവിടങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അജ്മാനിലെ വാടക പൊതുവേ കുറവാണ്. എന്നാൽ ആ ധാരണയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ നേരം അറിയുന്നത് അജ്മാനിലൊരു സ്റ്റുഡിയോ ഫ്ലാറ്റിന് തന്നെ ഇപ്പോൾ പതിനെട്ടായിരം ദിർഹംസ് കൊടുക്കണമെന്നാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് പത്തായിരം പതിനൊന്നായിരം ആയിരുന്ന സ്ഥാനത്താണ് നേരെ ഇരട്ടിയോളമായിട്ട് ഇങ്ങനെ വാടക വർധനവ് അജ്മാനിലും പ്രകടമായിരിക്കുന്നത്. ഏതായാലും അജ്മാനിലും ഫ്ലാറ്റുകൾ കുറവ്, കൂടുതൽ ആളുകൾ ദുബായിൽ നിന്ന് അങ്ങോട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളോടെ ദുബായ് വാർത്തയുടെ ഡിസംബർ ഇരുപത്തിനാലിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.